എന്തെങ്കിലും സി- അവസ്ഥകൾ വരുമ്പോ പരിഗണിക്കാതിരുന്നിട്ടില്ല. ഞാൻ ഇ- ഇന്നേ വരെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ
എല്ലാവർക്കും ഉണ്ടോ അമ്മമാര്? എല്ലാവർക്കും ഉണ്ടോ?
ഹായ് ഗായ്സ്, മനുഷ്യത്വം എന്താണ് ഈ മനുഷ്യത്വം? മനുഷ്യത്വത്തിനെ കുറിച്ച് ലാലേട്ടൻ മനുഷ്യത്വമുള്ള ഒരു സ്ത്രീയോട് ചോദിച്ചു, നമ്മുടെ രശ്മിൻ ഭായിനോട്. അവർ തന്ന മറുപടി എന്താണെന്ന് ഞാൻ എൻ്റെ ഒരു ക്ലിപ്പ് വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടിട്ട് പറ. ഏറ്റവും നല്ല മനുഷ്യത്വത്തിൻ്റെ ഉടമ അതിനുത്തരം പറയുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
എതിരഭിപ്രായമാണ് സാർ ഉള്ളത്.
എന്താ എതിരഭിപ്രായം നിന്റെ?
കാരണം ഈ വീട്ടില് കുറച്ചു പേർക്ക് മനുഷ്യത്വം വളരെ കുറവാണ്.
ആ, നിന്റെ അത്രയില്ല.
അതായത് ഓരോരുത്തരുടെ മാനസികാവസ്ഥ മൊ-
തീരെ
ഇൻസിഡന്റോ ഒരാളോ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് തീർച്ചയായും.
ആരാണ്?
എനിക്ക് ജാസ്മിന്റെ കേസിലാണ് അങ്ങനെ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, എന്താണ് പറയൂ, കേക്കട്ടെ.
തോന്നിയിട്ടുള്ളത്. ഏഹ് ജാസ്മിൻ അന്ന് ജാസ്മിന് വളരെ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഭയങ്കര ബ്രോക്കൺ ആയിരുന്നു ജാസ്മിൻ. ആ സമയത്ത് പോലും ജാസ്മിന്റെ ആ ഒരു സിറ്റുവേഷൻ പോലും പല
ഉം, പിന്നെ ഭയങ്കരമാ.
ഉണ്ടോ? നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ആളെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഏഹ് ഞാൻ ഇല്ല സാർ, മനുഷ്യത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഇപ്പൊ ജിൻഡോ ബ്രോ വ- വയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സി- അവസ്ഥകൾ വരുമ്പോ പരിഗണിക്കാതിരുന്നിട്ടില്ല.
ഉം.
ഞാൻ ഇ- ഇന്നേ വരെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ
വലിയൊരു ക്ലിപ്പ് ഞാൻ കൊച്ചു കൊച്ചായിട്ട് കട്ട് ചെയ്ത് ഒറ്റയടിക്ക് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം മനുഷ്യത്വത്തിനെ കുറിച്ച് ഇവർ കാണിച്ചു കൂട്ടിയതൊക്കെ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാം. എന്നാലും ഞാനൊരു ക്ലിപ്പ് വെച്ച് തരാം, ഉം. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. മനുഷ്യത്വത്തിൻ്റെ എ ടു ഇസഡ് ലാലേട്ടൻ ചോദിച്ച ആരോടാന്നാ. ഓക്കെ, നമുക്ക് ക്ലിപ്പിലോട്ട് പോവാം, കൂടുതൽ വിവരിക്കുന്നില്ല.
കഴിക്കുമ്പോഴെങ്കിലും ആദ്യം ഇവർക്ക് ആർക്കും ആഹാരത്തിന്റെ
ഞങ്ങൾ രണ്ടുപേരും
ഗബ്രി പ്ലീസ്, എന്റെ അമ്മയെ കുറിച്ച് പറയില്ല.
റെസ്പെക്ട് ചെയ്യാനും അറിയില്ല, ഒന്നും അറിയില്ല.
എനിക്ക് വിഷമ, പ്ലീസ്.
പോയി.
വേറെ എന്തെങ്കിലും പറഞ്ഞോ.
റസ്മിൻ,
ചെല്ല്.
എല്ലാവർക്കും ഉണ്ട് അമ്മമാര്.
Now you are telling this is the poverty people.
തനിക്ക് മാത്രമല്ല അമ്മയപ്പനുള്ളത്. മനസ്സിലായോ?
എനിക്കുണ്ട് അപ്പൻ, നിനക്ക് മാത്രമുള്ളവനല്ല അപ്പൻ.
മനസ്സിലായോ അമ്മേനെ പറഞ്ഞപ്പോ നീ പോടാ, പോടാ, നീ പോടാ.
And I, now I just making come again get started.
കഷ്ടം കഷ്ടം
അമ്മയുടെ വില അറിയില്ല.
അയ്യോടാ, പോടാ, അമ്മേടെ വില അറിയാവുന്നൊരാ.
മനസ്സിലായി? മനസ്സിലാവും നിന്നോട്.
കഷ്ടം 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 തന്നെ,
അയാൾക്ക് മാത്രം എന്താ പത്ത് നിയമം ഇവിടെ?
കഷ്ടം.
ടിന്റോ
മനുഷ്യത്വം എന്തോ
ആ.
മനുഷ്യത്തിൻ്റെ മനുഷ്യത്വത്തിൻ്റെ ഉടമയോട് തന്നെ ഇതെല്ലാം ചോദിച്ചല്ലോ ലാലേട്ടാ. നിങ്ങളിത് കണ്ടു കാണുമല്ലോ. ഉം? എത്രമാത്രം ആചാരങ്ങൾ, ഭംഗിയുള്ള ആചാരങ്ങൾ, സംസാരം, പക്വത. ആ ഒരു ടീച്ചർ എങ്ങനെ സ്റ്റുഡൻസിൻ്റെ അടുത്താവരുത് എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ മനുഷ്യത്വത്തിൻ്റെ ഉടമ ജിൻഡോ ബ്രോനോട് കാണിച്ചിട്ടുണ്ടെന്നും അവിടെ ഗബ്രിയായിട്ട് സംസാരിച്ച് ഇരിക്കുന്ന സമയത്താണ് ഇങ്ങോട്ട് വന്നിട്ട് കുണ്ണുവാവ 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 എന്നെടുത്ത് പറയുണ്ടായി. അത് കഴിഞ്ഞിട്ട് കൈയെടുത്തിട്ട് അവിടെ അടിക്കുന്നതൊക്കെ ഉണ്ട്, അത് നമ്മൾ ക്ലിപ്പ് വെച്ചിട്ടില്ലെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, അർജുൻ്റെ വാക്ക് കേട്ടിട്ട് അവിടുത്തെ ഡസ്റ്റ്ബിന്നിലെല്ലാം വലിച്ചിട്ട് ക്ലീൻ ചെയ്യിപ്പിച്ചതൊക്കെ അറിയാമല്ലോ. പിന്നെ അവിടെ കിടന്ന് അലറി വിളിക്കുന്നത് എന്ത് കാര്യമുണ്ടെങ്കിലും വേഷം മാറാൻ പറഞ്ഞപ്പം വിഷം എന്തിനാ വിഷം വിഷം ഒരു കാര്യം കേൾക്കാതെ എടുത്ത് ചാടി റേസ് ചെയ്ത് അവിടെ കയറി സ്ക്രീൻ പ്രൈസ് ഉണ്ടാക്കാൻ നോക്കിയ ഒരു സാധനമാണിത്. പറഞ്ഞ മനസ്സിലായോ? എന്താ പറയുക, ഒരു കോമണറായിട്ട് ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നൊരു പ്ലാറ്റ്ഫോമാണ്. പക്ഷെ ഇങ്ങനെ വെറുപ്പിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര കാര്യമായിട്ട് തോന്നിയായിരുന്നു. സാധാരണപ്പെട്ട ഒരാൾ വരുമ്പം നമുക്ക് അതൊരു അത് കോടിക്കണക്കിന് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. പറഞ്ഞ് മനസ്സിലായോ? അത് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഓവറാക്കുന്ന, കാരണം പുള്ളിയുടെ ഭാവം പുള്ളി എല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവമാണ്. ഞാനാണ് ഇവിടുത്തെ ബിഗ് എന്താ ബിഗ് ബോസ് അമ്മ എന്നുള്ളൊരു ഭാവം അത്ര നല്ലതല്ല. നിങ്ങൾ ടീച്ചറാണോ എന്ന് തന്നെ പല വട്ടം, ഒരു പി ടി ടീച്ചറാണ്. ഇങ്ങനെ ഒരിക്കലും ആവാൻ പാടില്ല. സത്യത്തിൽ വെറുത്തു പോവും. ഇവർ എവിഷനി വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരാളാണ്. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. ഇവർ വരണം, ഇവർ പുറത്താകും ഉറപ്പായിട്ടും. കാരണം ഭയങ്കര ഷോ, ഇത് ഷോ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ഷോ. ഇവർക്ക് സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് തോന്നുന്നു ഒരു ലക്ഷം ആൾക്കാരുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു പതിനായിരം പേര് വല്ല എന്താ പറയുക, അയ്യോ സോറി പതിനായിരം അല്ല, നൂറോ നൂറ്റമ്പതോ ആയിരം കൂട്ടിക്കോ, അത്രേ കാണത്തുള്ളൂ. കാരണം ഞാൻ ഈ ബി ബിയിലെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരാളാണ് അവർ. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എനിക്കിത് ഇടണമെന്ന് തോന്നിയായിരുന്നു. കാരണം നിങ്ങളെല്ലാവരും, ഞാനെല്ലാം ഇപ്പോൾ ഫസ്റ്റ് എപ്പിസോഡ് തൊട്ടുള്ള കാര്യങ്ങൾ വരെ എൻ്റെ മൈൻഡിൽ കിടപ്പുണ്ട്. അത് വെച്ച് ഞാൻ ഒരാളെ ജഡ്ജ് ചെയ്യത്തുള്ളൂ. പറഞ്ഞു മനസ്സിലായോ? മാറി വരണം, മാറി വരേണ്ട കൂട്ട് വരണം. ഗബ്രി കുഴപ്പമില്ലാതെ കുറച്ച് ചേഞ്ചൊക്കെ വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. ജിൻഡോ ആണെങ്കിലും ജാസ്മിനും പക്ഷേ ഡൗൺ ആയി പോയിട്ടുണ്ട് ശരിക്കും. അങ്ങനെ പിന്നെ കഴിഞ്ഞ വർഷത്തെ അഖിൽമാരാരെ കണ്ടില്ലേ, എത്ര നെഗറ്റീവായിട്ട് വന്ന അദ്ദേഹം ഇപ്പം കണ്ടില്ലേ കപ്പടിച്ചിട്ട് പോയത്. പക്ഷേ റെസ്മിൻ ഭായ്, നിങ്ങൾ തെറുപ്പിയിലാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ബൈ.